ചേടാ, ഈ കോടതി തുറന്നിട്ടിട്ട് ഇവരൊക്കെ ഇതെവിടെ പോയി കിടക്കുക? ഇതല്ലേ എന്നെ പോലുള്ളവർക്കൊരു പ്രോത്സാഹനം അല്ലയോ? ഒന്നോർത്ത് ഇത് നല്ലതാ, ആരും ഇല്ലായിരിക്കുന്ന നല്ലത്.
എടാ ഹരിയേ, നിന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലയോ രാവിലെ വന്ന് ഓഫീസിൽ വന്ന് നിൽക്കണമെന്ന്?
ആ ആ കൈ ഞെരിടണ്ട, ഞാൻ വന്ന് കണ്ടോളാം.
കാണണം.
കാണാ.
നീ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളോ?
ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ.
ഇപ്പൊ മക്കളൊക്കെ?
മക്കളൊക്കെ, പക്ഷെ ഭാര്യ ഓക്കെ അല്ല.
അതല്ല ഞാൻ പറഞ്ഞ, മക്കളൊക്കെ പണിയാന്ന്.
എന്തു പണിയാന്നോ? മൂത്തവനാ പ്ലംബിങ്ങും വയറിങ്ങും, കറണ്ടിന്റെയും വെള്ളത്തിന്റെയും ഒക്കെ പണിയാ.
എന്താ? ഓ ആണോ ആണോ ആണോ.
ആ
അപ്പൊ അവർക്കൊന്നും ഈ ഇങ്ങനെയുള്ള വേലൊക്കെ കാണിച്ചോ അവർക്കൊന്നും നിന്നോട് ഒരു ബഹുമാനം കാണിക്കത്തില്ലേ?
അയ്യോ, ഭാര്യയ്ക്കും ഇല്ല മക്കൾക്കും എന്നോടൊരു ബഹുമാനമില്ല.
ഇല്ല.
പക്ഷേ എൻ്റെ മുറിക്കകത്തിരിക്കുന്ന അലമാരിയിലെ തുണിക്ക് മാത്രമുള്ള എന്നോടൊരു ബഹുമാനം.
തുണിക്കെന്തോടാ ബഹുമാനം?
അത് തുറക്കുമ്പോൾ രണ്ടു മൂന്നെണ്ണം എങ്ങനെങ്കിലും വന്നിട്ട് കാലിൽ ഇവിടെ വന്ന് വീഴും.
ആ അത് കൊള്ളാം, അത് എൻ്റെ നല്ല കാര്യമായി പറഞ്ഞിരുന്നു.
ആ അതേ ഉള്ള, അല്ലാതാ.
ഞാൻ നിന്നോടൊരു കാര്യം പറയാം.
ആ
ഇങ്ങനെയൊക്കെ വേലത്രൊക്കെ കാണിച്ചു ചോദിക്കുള്ളൂ. ഇവിടെ വന്നിട്ട് കോടതി നിന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, ഞാനും ചോദിക്കും.
ആ ആ
നീ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടേ? ഞാൻ എന്താ ചോദിച്ചാലും നീ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന് മാത്രമേ പറയാവൂ.
പറയത്തുള്ളൂ, അതത്രേ പറയത്തുള്ളൂ.
അങ്ങനെ പറയാം. കാരണം എന്ന് പറഞ്ഞാലേ മജിസ്ട്രേറ്റ് ഭയങ്കര ചൂടനാ.
ആര്?
മജിസ്ട്രേറ്റ്.
എവിടെ? പാവം. ഞാൻ ആ ആ മജിസ്ട്രേറ്റിന്റെ റൂമിൽ ചെന്ന് നോക്കിയതാ.
ആ
ഫ്രണ്ടിൽ ഇങ്ങനെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എന്ന് എഴുതിയേക്കുന്നു.
കൊള്ളാം, ഒന്ന് ഇപ്പം നിനക്കത് വരുമ്പോ അറിയാം, വാദിക്കുമ്പോ അറിയാം നിനക്ക് ഇതൊക്കെ.
ആ എനിക്കറിയത്തില്ല. ചാ കൊള്ളാം.
നീ അത് കഴിഞ്ഞിട്ട് രാത്രി എന്തോ ചെയ്തേ?
രാത്രി എന്തോ ഇത്?
ഫോണിൽ കൂടെ നീ എന്നെ ചീത്ത വിളിച്ചില്ലയോ? എന്നെ വിളിച്ചു, എൻ്റെ അപ്പനെ വിളിച്ചു, എൻ്റെ അമ്മയെ വിളിച്ചു, എൻ്റെ ഭാര്യയെ വിളിച്ചു. അതെന്തിനായിരുന്നു?
അതോ അയ്യോ പോ അവിടുന്ന്.
ആ പിന്നെ
അതൊക്കെ കാര്യമായിട്ട് അങ്ങ് എടുത്തോ? തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചതല്ലയോ?
ആ ആ ആ ആണാ?
ചുമ്മാ വിളിച്ചതാ, ചുമ്മാ വിളിച്ചതാ. അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുവാ.
ഞാൻ പേടിച്ച് ടെൻഷൻ അടിച്ച് നിന്നടാ അത്.
വെറുതെ വിളിച്ചത്, ചുമ്മാ വിളിച്ചാ.
ആണാ?
ആരണ്ട് വന്ന് കഥ തുറക്ക്.
ഓളത് ജഡ്ജി പറഞ്ഞു മാറിക്ക്, ഞാൻ വിളിക്കും പറഞ്ഞേ, വിളിക്കും പറഞ്ഞേ.
വക്കീലേ, ഇതിന്റെ മണ്ടയ്ക്ക് ഒരു സാധനം വെച്ചാ കാണത്തില്ലേ?
എന്തെടുത്തോണ്ട് പോയി?
ഇവിടെ വെച്ചിരുന്ന ചുറ്റിക എന്തിയേ?
തീ.
ഒരു സാധനം വെച്ചാ അവിടെ വെച്ചെടുത്ത് കാണത്തില്ല. കേട്ടോ, ഇനിയെങ്കിലും ഇത് അതാത് സ്ഥാനത്ത് കൊണ്ടൊന്ന് വെച്ചേക്കണേ.
Okay okay.
അപ്പൊ നമുക്കങ്ങോട്ട് തുടങ്ങാം.
ആ
പ്രതിയെ വിളിക്കേ.
നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രതി ഹരി ഹരി ഹരി.
ഉണ്ടേ ഉണ്ടേ, കൂട്ടിക്കേറ് കൂട്ടിക്കേറ്.
വരാനോ? കൂട്ടിക്കയറാനോ?
താനാണോ ഇത് വാദിക്കുന്നേ?
അതെ അതെ അതെ.
ആ, എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ കോടതി വിധിച്ചിരിക്കുന്നു.
ഞാനോ?
അതെന്താണെന്നറിയാമോ?
ആർക്കാ?
തന്നോടാ എട്ടും പൊട്ടും തിരിയാത്ത ഈ വക്കീലിന് കേസ് കൊടുത്തു. ആ, അത് ഞാൻ ചെയ്യും, അത് ഞാൻ.
ചെന്ത ദൈവമേ, അഞ്ച് പൈസ ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ആ, yes producer,
okay,
പ്രൊഡ്യൂസറോ?
Yes producer. അത് അതെന്ത് സാധനം? അതങ്ങോട്ട് തുടങ്ങാൻ നോക്കിക്കാതെ.
സത്യം
ആ, സത്യം പിടിപ്പിക്കേ.
കോടതി മുമ്പിലാകെ മൂത്രം ഒഴിക്കുകയോ തുപ്പുകയോ ചെയ്യത്തില്ല.
കോടതി മുമ്പിലാകെ അങ്ങനാന്നോ?
ഞാൻ കണ്ട് രാവിലെ നീ കോടതിയുടെ മുമ്പിലാകെ മൂത്രം ഒഴിക്കുന്ന തുപ്പുന്നേക്കെ നീ മേലെ അത് ആവർത്തിക്കരുത്.
ഇല്ല.
ഓക്കെ, സത്യം.
സത്യം സത്യം സത്യം.
Okay okay.
ഓ, ഇനി അതിനും പൈസ വേണമായിരിക്കും.
ഓക്കെ, ആ വാദം അങ്ങോട്ട് തുടങ്ങട്ടെ.
Okay sir, October your November അല്ല, ഒബ്ജക്ഷൻ your honour.
ആ ഏ ആ
ബഹുമാനപ്പെട്ട കോടതി, ഈ നിൽക്കുന്ന എൻ്റെ പ്രതി നൂറ്റി മുപ്പത്തിനാലാം ബാർ.
ആ
തെറ്റി, പതിനാലാം മൈൽ ആ ബാറ്.
ഏ ആ
ഈ ഞാൻ സ്ഥിരം അവിടുത്തെ കസ്റ്റമറാ.
ആ ആ
കോടതി എല്ലാരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. ഞാൻ അവിടുത്തെ കസ്റ്റമറാ, എനിക്കറിയാം. പതിനാലാം മൈലില്ല.
ആന്നാന്ന് പതിനാലാം മൈലാ ബാർ.
Order order order.
ആ ആ
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞതിന് അഞ്ഞൂറ് രൂപ രണ്ടെണ്ണത്തിനും പിഴയിട്ടു.
പതിനാലാം മൈൽ ബാറില്ല.
ആ, ഇല്ലെങ്കിലും നിനക്കും പിഴയിട്ടു. ഓക്കെ,
എത്ര രൂപ ഉണ്ടായാലൊക്കെ എനിക്കിനി.
വാദം തുടങ്ങട്ടെ.
ഓക്കെ, നൂറ്റി മുപ്പത്തിനാലാം ബാർ കൊല്ലം ജില്ലയിൽ പുത്തൂർ എന്ന സ്ഥലത്ത് ഉറങ്ങിക്കിടന്ന പോത്തിനെ മോഷ്ടിച്ചോണ്ട് പോയിട്ട് തുമ്പിക്കൈയില്ലാത്ത ആന എന്ന് പറഞ്ഞ് അപൂർവ ഇനം ആനയാന്ന് പറഞ്ഞ് സർക്കസ് കമ്പനിക്ക് വിറ്റു എന്നാണ് എന്റെ പ്രതിക്കെതിരെയുള്ള കേസ്.
കറക്റ്റ് അല്ല അല്ല,
കറക്റ്റോ? അല്ല. അപ്പൊ ആ കേസ് കള്ളക്കേസാണെന്ന് ഞാൻ ഈ കോടതിയെ ബോധിപ്പിക്കുന്നു. അത് മാത്രമല്ല, എന്റെ പ്രതി നിരവധിയാണ്, അല്ല നിരപരാധിയാണ്.
നിരവധിയോ?
ആ
അദ്ദേഹത്തിന് ആ കുറ്റം ചെയ്യാനുള്ള കെപ്പും കടയില്ല.
സത്യം.
ഓക്കെ,
ആ കെപ്പും കടയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ ഉണ്ട് സാർ.
തെപ്പും കടയില്ലാത്ത സർട്ടിഫിക്കറ്റ് ഇങ്ങനെ തരൂ.
അത്
ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് താണ്ടേ.
എനിക്കത് വായിച്ചു കേൾക്കണം.
ആ, ബഹുമാനപ്പെട്ട കോടതി, ഹരി എന്ന ആൾ എൻ്റെ രോഗിയാണ്.
ആ,
സ്വന്തമായിട്ട് ഒരു കല്ല് പോലും എടുക്കാൻ കെപ്പും കടയും ഇല്ലാത്തത് കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു. ആ, അവിടെ നിൽക്ക, അവിടെ നിൽക്കേ, ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴയുണ്ടേ.
അതെന്തോ ഇനാ?
നാക്കെടുക്കാ പ്രാണിയെ കൊണ്ട് കല്ലെടുപ്പിച്ചത്.
ഷോ,
ആഹാ, അവിടെ കിടക്കട്ടെ. ആ, അടുത്ത അങ്ങോട്ട് വാദിക്കേ. ഇവിടെ ഇരിക്കട്ടെ.
അപ്പൊ എന്റെ പ്രതി തെറ്റുകാരനല്ല.
അല്ല, ആണ്, അതങ്ങോട്ട് വാദിക്കേ.
അല്ല അല്ല ആണ്. അല്ലെന്ന് അല്ലെന്ന് അതിൽ ബാധിക്കുന്നത് ഹരിയതെന്ന് അല്ല.
അല്ല ആന്നോ? ഇല്ല, അല്ല.
ആ
ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ പിടിച്ചു പറിയും തട്ടിപ്പറിയും മറ്റുള്ള മോഷണങ്ങളെല്ലാം എൻ്റെ പ്രതി നിർത്തിയിട്ടുണ്ട്.
ആ അതിനുള്ള ജാമ്യം വേണോ?
നിർത്തിയിട്ടാണ് തെളിവ് കൊടു,
ആ, അതിനുള്ള ജാമ്യം വേണം.
എന്നാ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് എടുക്ക്.
തെളിവ് കൊടുക്ക്, എന്നെ വെറുതെ വിടണം.
പക്ഷെ വേറൊരു കാര്യമാണ്, ഈ പ്രതിക്കെതിരെ വേറെയും കേസുകളുണ്ടല്ലോ.
ആ
രണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ പേപ്പറിൽ. അത് പറ.
അതെന്നോട് പറഞ്ഞില്ലല്ലോ.
എന്തുവാ എന്തോന്ന് വായിച്ചേ.
പ്രതിയോട് സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ പിഴ ഈടാക്കുവേ കേട്ടോ.
ഓ
താങ്കളുടെ പേരിൽ ഒരു മാല മോഷ്ടിച്ച കേസുണ്ടല്ലോ.
അത് കഴിഞ്ഞ മാസം.
ആ, റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മൈക്ക് മോഷ്ടിച്ചൊരു കേസുണ്ടല്ലോ.
അയ്യോ, അത് കഴിഞ്ഞ ആഴ്ചയിലല്ലയോ?
ആഹാ, ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ അരയിൽ നിന്നും അരഞ്ഞാണം മോഷ്ടിച്ച കേസുമുണ്ട് തന്റെ പേരിൽ.
ഇനി ഞാൻ നടന്ന സംഭവ. പക്ഷെ ഇതെന്തോ ഇടപാടാ ഇത്? അതെല്ലാം കഴിഞ്ഞതല്ലയോ? ഞാൻ ചോദിക്കട്ടെ, എന്നെ ഇവിടെ ആറ് മാസം അകത്തിട്ടു. ഇവിടുത്തെ പോലീസ് എന്നെ തല്ലി പെറ്റി അടിച്ചു. ഞാൻ ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ലല്ലോ ഇരിക്കുന്നേ. ഇതെന്ന് നടന്ന കേസാ. അത് കുറിച്ച് വെച്ചിട്ട് അത് വെച്ച് പെരുമാറുവാ.
മിസ്റ്റർ ഹരി, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ശരിയായ ഉത്തരം പറയുമോ?
ആ പറയും.
എങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശരി തെറ്റാണെന്നും തെറ്റ് ശരിയാണെന്നും തെറ്റ് തെറ്റായി ഞാൻ ചെയ്തിട്ടുണ്ടെന്നും അംഗീകരിക്കുന്നുണ്ടോ?
ആ ആ ഏ ഉണ്ട്.
ആ ഇയ്യ ഉണ്ടോ? ഇല്ലായിരുന്നു. നീ തെറ്റിയുണ്ട്. നിന്നെ തൂക്കുകയർ വിധിച്ചു. തൂക്കുകയർ.
തൂക്കിക്കൊല്ലാനോ?
ആ കഴിഞ്ഞ ദിവസം വക്കീലല്ലേ പറഞ്ഞത് മുറ്റമെല്ലാം തൂത്തുവാരണമെന്ന്, ഒരാളെ വേണമെന്ന്.
യെസ് ദൈവമേ,
ആ
ആ ഒരു ചൂല് കൊടുത്തു കൊടുക്കൂ, തൂ തൂത്തുവാരാൻ.
തൂക്കാനാണോ? ഈ തൂപ്പോ?
ആ ആ ആ തൂപ്പിന്.
അത് ഞാൻ പേടിച്ചല്ലേ അത്.
ഞാൻ ഓർത്ത് ഞാൻ ഇന്നൂടെ ഉള്ളതെന്ന്.
ആ
എന്തോ പറയാനെന്ന്.
അപ്പോ this not why at the Titanic of the couple and preservation of the limited stop bus and വെയിറ്റില്ല
Boost in the ticket energy. ഇത് A V T T the Titanic couple ice cut thing രണ്ട് at dim on hero and heroine.
Every time I want to see me girl.
എന്ന് വെച്ചാൽ
കോടതിയെ പ്രതിയോടി
ദോ വക്കീലെ എവിടെ പോയി നിൽക്കുവാ? ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ? എന്തുവാടാ ഇത്
എനിക്ക് ഇംഗ്ലീഷ് ഒന്നുകൂടെ പറയണം.
പറ.
Every time I want to see me girl.
എന്ന് വെച്ചാൽ
എന്നെ എന്തിനാ അതിനകത്ത് നിർത്തിയേക്കുന്നേ?
ആ അവിടെ ഒരു പിഴ. ഞങ്ങൾക്കറിയാൻ വയ്യാത്ത ഇംഗ്ലീഷ് സംസാരിച്ചു. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
അല്ല, എന്റെ പ്രതിക്കെതിരെ വേറെ ഒരു കേസ് വന്നിട്ടുണ്ട്.
എന്താ?
മൃഗസംരക്ഷണം കൊടുത്ത കേസാണത്.
ആ അത് അത് പറ.
ഇദ്ദേഹം തെരുവ് പട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് വന്ന് എറിയുന്നു പറയുന്നു. അത് ഉള്ളതാണോ? അല്ലല്ലോ.
ആ അതുള്ളതാ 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 അതുള്ളതാ.
ആ ഉള്ളതാണെന്നോ?
അത് ഞാൻ പറയട്ടെ, ഒരു പട്ടി കടിച്ച അയ്യായിരം രൂപയുണ്ട്.
എന്തോത്തിന്? ആ ആ
ഞാൻ ഈ ചാക്കിനകത്ത് മിറ്റിൽ കൊണ്ട് പോയിട്ട് വഴിയെ നടന്ന പട്ടി എറിയും, വന്ന് കടിക്കുമല്ലോ. രണ്ട് പട്ടി അടിക്കുമ്പോ പതിനായിരം രൂപ കിട്ടുവോ? പതിനായിരം രൂപ കിട്ടിയാൽ പുളിക്കുവോ?
എന്തോ പറയാനാന്ന് പറ.
അപ്പൊ അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ?
പട്ടി കടിച്ചെന്നു.
തെരുവ് പട്ടി കടിച്ചതായിട്ട് മെന്റൽ ഉണ്ടെന്നും തെളിയിപ്പിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല.
ഇല്ല.
അല്ല, അല്ലെങ്കിൽ ഇങ്ങാർക്കും വേണ്ടില്ല.
അതെങ്ങനെ അറിയാം?
അല്ലെങ്കിൽ എന്നെ കൊണ്ട് കേസ് തരുമോ?
ആ Order order.
അത് ശരി. Order.
ഇല്ല, കഴിഞ്ഞ വാദത്തിന് വന്നില്ലല്ലോ.
ഞാൻ വന്നില്ല. അന്ന് എനിക്ക് ആശുപത്രിയിൽ എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ട്, പുറത്തൊരു മുഴയുണ്ടായിരുന്നു. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തത്, അതുകൊണ്ടാണ് വരാഞ്ഞ്.
ആ
ഓപ്പറേഷൻ ചെയ്തിട്ട് മാറിയോ?
പിന്നെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഡോക്ടർ നമ്മുടെ കീഴാ നിൽക്കുക, മാറി, പുള്ളി അങ്ങ് മാറി.
അപ്പൊ ആ ഓപ്പറേഷൻ ചെയ്തതിന്റെ മുഴയുടെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ?
ഉണ്ട്
എന്നാ
ഇതെന്തോടെ വട്ടം വരച്ചു വെച്ചേക്കുന്നു?
മുഴ അത്ര വലിപ്പം ഉണ്ടായിരുന്നു മുഴയുടെ പടം.
ബഹുമാനപ്പെട്ട കോടതി എൻ്റെ പ്രതിക്ക് ജാമ്യം അനുവദിക്കണം.
നിക്കേ, ജാമ്യത്തിന് മുമ്പായിട്ട് വേറെ ഒരു പിഴയോടുണ്ട്.
അതെന്തുവാ?
കോടതിയെ അധിക്ഷേപിച്ചതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഞാനതിപ്പോഴാ ഓർത്തത്. ആഹാ, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതൊരു തെറ്റായിരുന്നു.
ആ മുഴ വരച്ചതിനായിരിക്കും
തരും, ഇനിയും തരും പിഴ, ഇനിയും തരും. ആ അടുത്തത് പറ, വക്കീൽ വാദിക്കാനുണ്ടോ?
ആ, എൻ്റെ പ്രതിക്ക് ജാമ്യം അനുവദിക്കണം.
നിന്റെ പ്രതിക്ക് ജാമ്യം ഞാൻ അനുവദിക്കാൻ നോക്കട്ടെ.
അതിനുള്ള പ്രോപ്പർട്ടിയൊക്കെ അദ്ദേഹത്തിനുണ്ട്.
അതിനുള്ള പ്രോപ്പർട്ടി എന്താണ് കാണിക്കാനുള്ളത്?
ഇവിടെ എന്തെങ്കിലും ഹാജരാക്കിയെങ്കിലും നിനക്ക് ജാമ്യം കിട്ടത്തുള്ളൂ.
ഉള്ളോ? അപ്പൊ എന്ത് ചെയ്യും?
ഹരിക്ക് സ്ഥലം വല്ലതും ഉണ്ടോ എവിടെങ്കിലും?
എൻ്റെ പേര് സ്ഥലമുണ്ട്, ഹരിപ്പാട്.
ഓ എടാ,
ഹരിപ്പാടോ?
ആ സ്ഥലത്തിന് ആദ്യം എൻ്റെ പേരാ.
എന്തുവാടേ പറയുന്നത്?
വക്കീൽ പറയൂ, അടുത്ത കാര്യം പറയൂ.
ഹരിപ്പാടെന്റെ പേരിലല്ലേ? എന്താ വിഷയം? എന്തോ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
നിങ്ങളെന്തോ അലയുന്ന കാര്യം പറ.
നിങ്ങളെ പോലീസ് അടിച്ചിട്ട് നിങ്ങൾ എന്താ ഏക്കാന്നേ?
പോലീസ് അടി ഏക്കാന്ന് പറഞ്ഞ അടി കൊണ്ട് എങ്ങനെ ഏക്കാൻ അലമ്പാ?
അതല്ല പറഞ്ഞത്, പോലീസ് അടിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഈ കുറ്റം ഏറ്റില്ല?
ഞാൻ ഏക്കണോ?
ആ
ഞാൻ അന്ന് ഏക്കണ, ഞാൻ അങ്ങ് ഏക്കല്ല. ഇപ്പൊ എന്തോ ചെയ്യാനാ?
എടോ എന്തുവായാലും ഇന്നത്തെ കാര്യം കൊള്ളാം, അടിപൊളിയാ. മൊത്തത്തിൽ പിഴയാ, മൊത്തത്തിൽ പിഴ.
പിഴ ഇന്ന് മൊത്തം എന്നെ പിഴ വെച്ചേക്കാന്നോ?
ആ മൊത്തം ആവശ്യമില്ലാത്ത കാര്യം ആവശ്യമില്ലാത്ത കൗണ്ടറുകൾ പറയുന്നതിനും പിഴയുണ്ട്.
ഷൂ,
ആഹാ. അവസാനമായി പ്രതി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കോടതിയോട് പ്രതിക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
അവസാനമായോ? അപ്പൊ കോടതി ഇന്നൂടെ ഉള്ളോ?
ഇത് തനിക്ക് അവസാനമായി ഞാൻ ഇവിടെ ശിക്ഷ തരാൻ പോവാ, എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ കോടതിയോട്?
ഉണ്ട്.
ഉണ്ട്.
ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഷഷ്ടി പൂർത്തിയാ. അപ്പം വക്കീൽ അണ്ണനെ കൂട്ടി അങ്ങ് വരണം.
അണ്ണനോ?
എന്നെ പ്രായത്തിൽ മൂത്ത ഒരാളല്ലയോ കേട്ടോ. അത് എന്തിനാണെന്നറിയോ ഷഷ്ടിപൂർത്തി?
ആ
അന്ന് അറുപത് കേസിന്റെ വിധി വരുവാ, അതിന് വരണം കേട്ടോ.
ഓ ആ
രണ്ടുപേരും വരണം. അപ്പം പിഴ എഴുതാൻ തുടങ്ങുവാന്ന് തോന്നുന്നു.
അല്ല, ഇത് പിഴയില്ല, ക്ഷണിച്ചതല്ലേ, പോകാം, അന്ന് കേസില്ല.
ഓ
വക്കീലേ, അപ്പൊ കുറച്ചു നേരം ഒരു ബ്രേക്ക് എടുത്താലോ?
ആ അതെ, ഇങ്ങ ഇറങ്ങി വാടാ, ഇങ്ങ ഇറങ്ങി വാ.
ഓക്കെ.
എന്തോ കുഴപ്പം? എന്തോ കുഴപ്പം?
ഉള്ള പൈസ മൊത്തം ഇവിടെ കൊണ്ടുപോയി പിഴ അടച്ച് എനിക്കൊരു തരാനുള്ള ഫീസും ഇല്ല നിന്റെ കയ്യിൽ.
എന്റെ കയ്യിലും പൈസ അല്ല, ഇവിടെ അടക്കാനുള്ളതേ ഉള്ളൂ. ഇനി
ഈ പിഴ അടച്ച് പിഴ അടച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പേര് ഹരി എന്നല്ല ആക്കേണ്ടത്, നിന്നെ പിഴച്ചവണെന്ന് വിളിക്കണോടാ.
എന്റെ പേര് പിന്നെ എന്തോ ഇടാനാ? എന്റെ ദൈവമേ.